ഖുർആൻ ക്രോഡീകരിക്കാൻ നിർദ്ദേശിച്ച ഖലീഫ ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖുർആൻ ക്രോഡീകരണത്തിന് നേതൃത്വം നൽകിയ സ്വഹാബി? ഉത്തരം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ക്രോഡീകൃത ഖുർആനിന് മുസ്ഹഫ് എന്ന് നാമകരണം ചെയ്തത് ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഖുർആൻ പാരായണക്കാരുടെ നേതാവ് സയ്യിദുൽ ഖുർറാ എന്ന് വിശേഷിക്കപ്പെട്ട സ്വഹാബി ആര്? ഉത്തരം ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. ഖുർആൻ ആദ്യം അവതരിച്ച സ്ഥലം? ഉത്തരം ഹീറ ഗുഹ. ഖുർആൻ ആദ്യം മനഃപ്പാഠമാക്കിയതാര്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ പൂർണ്ണമായും അവതരിച്ചത്? ഉത്തരം 23 വർഷം. ഏറ്റവും നല്ല ശബ്ദഭംഗിയിൽ ഖുർആൻ ഓതിയിരുന്ന സ്വഹാബി? ഉത്തരം അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു. ആധുനിക അച്ചടി സംവിധാനം ഉപയോഗിച്ച് ആദ്യമായി ഖുർആൻ പ്രസിദ്ധീകരിച്ച വ്യക്തി? ഉത്തരം ഉസ്മാൻ മൗലായ, 1787-ൽ. ഖുർആൻ പാരായണ നിയമങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം ഇൽമുത്തജ്വീദ്. മുസ്ഹഫിൽ ഉപയോഗിച്ച പ്രത്യേക ഖുർആൻ എഴുത്തുരീതി? ഉത്തരം റസ്മുൽ ഉസ്മാനി. ഖിറാഅത്തിൽ എത്ര മദ്ഹബുകളുണ്ട്? ആരെല്ലാം? ഉത്തരം 7. നാഫിഉൽ മദനി, ഇബ്നു കസീറുൽ മക്കി, അബു അംറുൽ ബസരി, ഇബ്നു ആമിറുൽ ദിമഷ്ഖി, ആസിമുൽ കൂഫി, ഹംസത്തുൽ കൂഫി, അലിയുൽ കസായി റളിയല്ലാഹു അൻഹും. കേരളീയർ പിന്തുടരുന്ന ഇമാം ആര്? ഉത്തരം ആസിം റളിയല്ലാഹു അൻഹു. ഏറ്റവും പ്രശസ്തനായ ഖാരി ആര്? ഉത്തരം ആസിം റളിയല്ലാഹു അൻഹു. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം? ഉത്തരം പാരായണം ചെയ്യപ്പെടുന്നത്. ഖുർആൻ ഉല്ലേഖനം ചെയ്ത ഗ്രന്ഥത്തിന് പറയുന്ന പേര്? ഉത്തരം മുസ്ഹഫ്. ഉസ്മാനിയ മുസ്ഹഫിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ അയക്കപ്പെട്ട സ്ഥലങ്ങൾ? ഉത്തരം Mecca, Sham, Yemen, Bahrain, Basra, Kufa, Medina. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ട പ്രഥമ ഭവനം? ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭവനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആൻ കേട്ട ആദ്യ വ്യക്തി?
ഉത്തരം ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഹിജ്റക്ക് മുമ്പ് അവതരിച്ച സൂറത്തുകൾക്ക് പറയുന്ന പേര്? ഉത്തരം മക്കിയ്യ. ഹിജ്റക്ക് ശേഷം ഇറങ്ങിയ സൂറത്തുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം മദനിയ്യ. ഖുർആൻ അവതരണത്തിന് തുടക്കം കുറിച്ച മാസം? ഉത്തരം റമളാൻ. മക്കിയായ സൂറത്തുകളുടെ അവതരണകാലം? ഉത്തരം 12 വർഷം 9 മാസം 13 ദിവസം. മദനിയായ സൂറത്തുകളുടെ അവതരണകാലം? ഉത്തരം 9 വർഷം 9 മാസം 9 ദിവസം. നിങ്ങൾ നാലാളുകളിൽ നിന്ന് ഖുർആൻ സ്വീകരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ സംബന്ധിച്ചാണ് പറഞ്ഞത്? ഉത്തരം Abdullah bin Masud, Abu Hudhaifa, Ubayy bin Ka'b, Muadh bin Jabal റളിയല്ലാഹു അൻഹും.